Anumol ഒരു ബാഡ്ജ് തന്നിട്ട് അതിൽ എന്തൊക്കെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്?
എന്റെ പൊന്ന് ഗൈസ്, ഇപ്പൊ സമയം രണ്ടരയായി, രണ്ടര. ഞാനൊന്ന് മയങ്ങിപ്പോയി. അപ്പം ഒന്ന് റിവ്യൂ ചെയ്യാന്ന് പറഞ്ഞ് ഇന്നിച്ച് ടി വി ഒന്ന് ഓൺ ചെയ്തപ്പം ദേ കിടക്കുന്നത് അതുൽ വ്ളോഗ്സിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് അതുല്യ. ഞാൻ നോക്കുമ്പോ ഇതുപോലെ അനുമോളെ വിളിപ്പിക്കുന്ന ഒരുത്തനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാണിക്കുന്നത് ചിലപ്പം അത്ര ഫെയറായിട്ടുള്ള കാര്യമല്ല. പിന്നെ എന്നാലും ഞാൻ പറയുകയാണ്, അവിടെ അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ അനുമോള് പക്കയായിട്ട് ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഒരു തുള്ളി കണ്ണുനീര് പോലും കണ്ട് നിറഞ്ഞ് കരഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. അവള് ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പം അനുമോള് ബോൾഡായിട്ട്, എന്റെ പൊന്നെ
അതിന്റെ കാരണം അവൾ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണെന്നുള്ള ഉറപ്പ് തനിക്കുള്ളത് കൊണ്ട് താൻ അതിൽ തന്നെ ഉറച്ചു നിന്നിട്ടുണ്ടായിരുന്നു.
ഓഫ് ആവുന്നില്ലല്ലോ, ഓഫ് ആവ്,
അന്ന് ഈ സംഭവം നടന്ന സമയത്ത് ഗിസേലിന്റെ മുഖം നമ്മളൊന്ന് നോക്കണമായിരുന്നു. എന്നിട്ട് ഗിസേല് ലിപ്സ്റ്റിക്ക് തേച്ചപ്പോ പ്രതികരിച്ച ഗിസേല് ഈ
ഓഫാ. Athulvlogs സംസാരിക്കുമ്പം ഡാനിക്ക് വോയിസ് ഇല്ല. ആ അതങ്ങനാണ് റിയൽ ലൈഫിൽ ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിപ്പോയി. ഓക്കെ ഗൈസ്, ഞാനിപ്പം ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ, എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. ഓക്കെ, അപ്പോൾ സമയം ഇപ്പോൾ രണ്ടരയായി. രണ്ടരയായപ്പം ഞാൻ ടി വി കുറച്ച് കാര്യം ഒന്നും കൂടെ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴതേ കിടക്കുന്ന നോട്ടിഫിക്കേഷൻ. ഈവൻ പിന്നെ അനുമോളെ വിട്ടുള്ള കളിയില്ല. ഓക്കെ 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 അണ്ണന് പിന്നെ അനുമോളെ വിട്ടുള്ള കളിയും കാര്യങ്ങളൊന്നുമില്ല. അത് നല്ല കാര്യങ്ങൾ, അവനിഷ്ടമുള്ളത് അവൻ ചെയ്യട്ടെ. ഓക്കെ, പക്ഷേ ഇന്നത്തെ കാര്യങ്ങൾ എനിക്കൊന്ന് സംസാരിക്കണം നിങ്ങളോട്. ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കണം. ഞാൻ അനുമോളെ കുറ്റപ്പെടുത്താനോ മലത്തിയടിക്കാനോ ഒന്നുമല്ല. എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നല്ല രീതിയുണ്ട്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറയും, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയാം. പിന്നെ വിഷം എന്ന് പറഞ്ഞൊരു സാധനം, മസ്താനി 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 വേറൊന്നുമല്ല. പുറത്തും ചില ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെയും മസ്താനിയുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. മസ്താനി അവിടെയും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയ ഒരു കഥയുണ്ട്. അതിലോട്ട് വിടാം. അതിലോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് എന്തായാലും ഈ ആദ്യം ഒരു പോസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. അതായത് അനുമോളിൻ്റെ ഫാൻസ് പേജിൻ്റെ ഒരു ഇതാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ലാലേട്ടൻ ഈ പറയുന്ന അനുവിനെ, ലാലേട്ടൻ അനുവിനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിൻ്റെ ഫാൻസ് അങ്ങ് ലാലേട്ടനെ അങ്ങ് മേഞ്ഞ് കളയുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഇത്രയൊക്കെ ഫാൻ ബേസൊക്കെ വേണോ? ഇന്നും കൂടി വേ വേണ്ട. ലാലേട്ടൻ അനുമോളെ ചൊറിഞ്ഞാൽ അനുമോൾ ഫാൻസ് ആരാണെന്ന് കേരളം കാണും. എന്ത് കാണാനാ? ഒരു കോപ്പും കാണാനില്ല. അത് വേറെ കാര്യം. ലാലേട്ടനെ തൊട്ട് കളിക്കല്ലേ. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമുക്ക് എന്തായാലും ഓരോ വീഡിയോ വെക്കാം.
അനുമോൾ ഒരു ബാഡ്ജ് തന്നിട്ട് അതിൽ എന്തൊക്കെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്?
ആ അത് ഞാൻ ഫണ്ണായി തമാശ തമാശക്ക് ചെയ്തതാണ്.
ഏ പണ്ണോ? ഏ
ആ, ഞാൻ കുളിക്കുന്ന സമയത്ത് ആ, വെള്ളം
അതായത് നിങ്ങൾ ഒരു നിങ്ങളുടെ ഫോട്ടോ കത്തിച്ചപ്പോ എന്തൊരു കരച്ചിലായിരുന്നു. അപ്പൊ വേറൊരാളുടെ ഇതില് യക്ഷി മറ്റേതുപോലെ ഇതൊക്കെ വരച്ചു വെക്കുന്നത് ശരിയാണോ?
അതെ, ഫോട്ടോ ഒക്കെ ചേച്ചിയുടെ കത്തിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആരും എന്നെ ഇതുപോലെ കത്തിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി കരഞ്ഞതാണ്. അതിനും ചേച്ചിക്ക് കിട്ടി. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ? നമ്മുടെ എത്ര മൂന്ന് ജനറേഷൻ നാല് ജനറേഷൻ അല്ലേ ഈ ഷോ കാണുന്നത്? എല്ലാവരുമായിട്ടാണ് പറയണേ. പുതുതായിട്ട് വന്ന ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് എണീക്കും, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ഒരാള് ജിഷിൻ, നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ? മസ്താനി, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ? നിങ്ങളുടെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് അവിടെ വന്നിരിക്കുന്നത്.
കണ്ടത് മാത്രം പറഞ്ഞു. നീ എന്താ കണ്ടത്? സത്യം പറഞ്ഞാൽ അനുമോക്ക് പിഴച്ചത് എവിടാന്ന് വെച്ചാൽ മസ്താനി സംസാരിച്ച കാര്യത്തിലാണ്. നിങ്ങൾ ആര് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതൊക്കെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒക്കെ ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വേറെ ഒരു പണിയില്ല. ഉള്ള കാര്യം പറയില്ല, ഒരു പണിയില്ല. വീട്ടുകാർക്കും ഒരു പണിയില്ല. മീൻസ് സോറി, വീട്ടുകാർക്കും ഞാനൊരു ഉപകാരം ചെയ്യുന്നുമില്ല. ചുമ്മാ ഇരുന്ന് ഇതൊക്കെ കാണലാണ് എൻ്റെ ഇപ്പോഴത്തെ പണി. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഇനി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. മസ്താനി ഈ പറയുന്ന അനുവായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പുറത്തിങ്ങനൊരു സംഭവം പോയിട്ടുണ്ടെന്ന്. അതിനു മുമ്പ് ഒരു ചെറിയൊരു ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളും ആയതുവാ. അതെല്ലാവർക്കും കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത് തന്നെ ആയിരിക്കും. കുറച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇനി അവർ പുതപ്പിൻ്റെ അവിടെ അവിടെ എന്തെങ്കിലും ചെയ്യുവാണോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളും. മസ്താനിയുടെ വായിന്ന് എന്തൊക്കെയോ വീണപ്പം അതങ്ങ് കൺഫേം ആയിട്ട് പുള്ളി അങ്ങ് കരുതി ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഉറപ്പായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ഇപ്പം ജിസേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഹിന്ദി മൂവീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പുള്ളിയുടെ ഫോട്ടോഷൂട്ട് കണ്ടിട്ടുണ്ടോ? അവൾക്കിപ്പോൾ ഇളയവനെയും മൂത്തവനെയും ഉമ്മ വെക്കുന്ന അവൾക്കൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമില്ല. അത് പുള്ളിക്കാരി പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കതൊരു വിഷയമില്ല. പുള്ളിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ പുള്ളി ഏതൊക്കെ തരം ഡ്രസ്സാണ് ഇടുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ഒരാൾക്ക് പുള്ളിയുടെ ഹിന്ദി മൂവിയൊക്കെ ഞാൻ പണ്ട് കണ്ടിട്ടുള്ളതാണ്. ആ പെണ്ണാണ് ഈ പെണ്ണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഓക്കെ, ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ അവൾക്കൊരു കിസ് കൊടുത്തെന്നും പറഞ്ഞൊന്നും സംഭവിക്കാനൊന്നും പോകത്തില്ല. അത് പുള്ളിക്കാരും പറയുകയും ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി ഇത്രയും കോൺഫിഡൻസോടെ തന്നെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ അനുമോളും പറയുന്നു നടന്നിട്ടുണ്ട്. ഇപ്പൊ അവിടെ കട്ടിലിൻ്റെ കട്ടിൽ ആ മൂലയ്ക്ക് കണ്ടല്ലേ കിടക്കുന്നത്, ആ മൂലയ്ക്കൊന്നും അവൾ എന്തോ കണ്ടേ, മറച്ചു കിടക്കുന്ന ഒരു ഉമ്മ വെക്കുന്ന അവൾ കണ്ടോ, മൂടി കിടക്കുന്നെന്നും പറയുന്നു, അവൾ അവിടെ കട്ടിലിരുന്ന് കണ്ടെന്നും പറയുന്നു. അതെന്തുവാ? എങ്ങനെ ആയാലും മൂടി അഴിക്കണമല്ലോ. അപ്പോൾ അന്നേരം ഉമ്മ വെക്കുന്നതല്ലേ അവൾക്ക് കാണാനും പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അവിടെ രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ ഇരുട്ടാ. ഏഹ് ഇവിടെ നമ്മൾ കാണുന്ന ക്യാമറയുടെ ഉള്ള ഇതുകൊണ്ടാണ്, ക്യാമറയുടെ ആ ഒരു ഇതാണ് നമുക്ക് ഓക്കെ ഇന്നതൊക്കെ ആയിട്ട് ചെറുതായിട്ട് കാണാനെങ്കിലും പറ്റാതെ ക്യാമറയുടെ ക്വാളിറ്റിയാണ്. അവിടെ ഇരുട്ടാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇതൊക്കെ ഇനി ആരോടെങ്കിലും പറഞ്ഞാലൊന്നും എനിക്കറിയത്തില്ല വിശ്വസിക്കുകയില്ല എന്നൊക്കെ. എന്തായാലും കുറേ ആൾക്കാർ ഇപ്പോഴും എന്തുകൊണ്ട് വീഡിയോ കാണിക്കുന്നില്ല, കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അനുമോക്ക് എന്തുകൊണ്ട് ശിക്ഷ കൊടുത്തില്ല, എന്നാ ഇതാണ് ഒരുത്തനിരുന്ന് അവിടെ നിന്ന് ചലച്ചോണ്ടിരിക്കുക. ഞാൻ കുറേ വിളിച്ച് കിടന്നു, ഫോണെടുത്തില്ല, ഉറക്കം വന്നു, പനിയാണ് അവന്. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് സംസാരിക്കാനുള്ള കാര്യം ബിന്നി. യോ മോളെ, അവള് ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ബിന്നി ബിന്നി സംസാരിച്ചത് എന്താ, എനിക്കും എന്തോ, കാരണം അവന് ഊട്ടിക്കൊടുത്തല്ലോ ആര്യൻ, ഊട്ടിക്കൊടുത്തപ്പോൾ അവക്കും റെനയ്ക്കും വന്നു ഡൗട്ട്, ഇനി വല്ല സത്യമാണോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ പറഞ്ഞു അത് എന്തുകൊണ്ട് ടെലികാസ്റ്റ് ചെയ്തില്ല, എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ല, സാറ്റർഡേ എപ്പിസോഡല്ലേ കഴിഞ്ഞ്, സൺഡേ ചിലപ്പോൾ ചോദിച്ചാൽ ചോദിച്ചു, അങ്ങനെ കരുതിയാൽ മതി. ലാലേട്ടൻ ചോദിച്ച സമയത്ത് നൈസായിട്ടങ്ങ് പ്ലേറ്റ് തിരിച്ചു. ആര്? നമ്മുടെ ബിന്നി ചേച്ചി. ഇങ്ങനെ ഒരു ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം കേട്ടാ, ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. ബിന്നിയുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ, നല്ലതായിരിക്കും. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇങ്ങനെയുള്ളവരൊക്കെ സൂക്ഷിച്ചേ പറ്റൂ. ഇനിയാണ് നമ്മുടെ കഥാനായിക രേണു സുധിയുടെ കാര്യങ്ങൾ. ഓക്കെ, ബിഗ് ബോസ് മനഃപൂർവ്വം ഒഴിവാക്കിയായിട്ട് എനിക്കങ്ങ് തോന്നുന്നു. കാരണം ഒരു കോണ്ടന്റും ഇല്ല, ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് പോകണം പോകണം എന്ന് പറയുമ്പോൾ രേണു ഭയങ്കര മോശമായിപ്പോയി, രേണു ഭയങ്കര മോശമായിപ്പോയി. നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇതുപോലുള്ള ഒരു അവസരം രേണുവിൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാനില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെന്നൊക്കെ കിടന്ന് പറയുന്നുണ്ടല്ലോ. രേണു ബിഗ് ബോസിന് പുറത്തായിരിക്കുന്ന സമയത്ത്, അതായത് നാട്ടിൽ ഇങ്ങനെ തേരാപ്പാര നടക്കുന്ന സമയത്ത് രാവിലെ പോവുമല്ലോ ഷൂട്ടിങ്ങിനാന്നും പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ പോലും നോക്കാതെ പോവായിരുന്നല്ലോ. ആ രേണുവിനെ എങ്ങനെയാ കുഞ്ഞിനെ മിസ് ചെയ്യുന്നത്? എനിക്ക് ആലോചിക്കുക സത്യം പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിക്കും വെള്ളം അടിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വെള്ളമൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ തൊട്ടിട്ടുമില്ല, ഒരു ബിയർ പോലും കുടിച്ചിട്ടില്ല സത്യം പറഞ്ഞുതരാം. ഉറക്കത്തിൽ എണീച്ച് പെട്ടെന്ന് കണ്ടന്റ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് അതുപോലെ തന്നെ ചെസ്റ്റ് പെയിനും ഉണ്ട്, എന്താണെന്നറിയത്തില്ല, ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ദേഹത്തൊക്കെ. ഇനി മനുഷ്യൻ്റെ കാര്യം വലിയൊന്നും പറയാനും പറ്റത്തില്ല, ആകെപ്പാടെ ടെൻഷനും. അതാണ് ഞാൻ രാത്രി എന്തായാലും നമ്മുടെ കോണ്ടന്റ് ഇനി മിസ്സാക്കണ്ട, കാരണം ഇനി എപ്പോഴാണ് കിടന്നുറങ്ങുന്നതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഓക്കെ, ഞാൻ നിങ്ങളോട് ഇനി പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ രേണു രേണുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് പാതിക്കിട്ട് കളയാന്ന് പറയുന്നൊരു മണ്ടത്തരം തന്നെ. എൻ്റെ സുധിച്ചേട്ടൻ്റെ ആഗ്രഹമാണെന്ന് നിങ്ങൾ പറയുമല്ലോ, പിടിച്ച് നിൽക്കണമായിരുന്നു രേണു, പിടിച്ച് നിൽക്കണമായിരുന്നു. ഇനിയിപ്പം ഞാൻ എപ്പോഴും ആലോചിച്ചൊരു കാര്യം, ഇവരവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. പക്ഷെ പുറത്തിറങ്ങിയാൽ നമുക്ക് കൂടുതൽ കോണ്ടന്റ് കിട്ടും. പക്ഷെ അകത്തായുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ചും കൂടെ സേഫാണ്. കാരണം ഈ ഒരാഴ്ച മുമ്പ് ഷഫീന ബീബി ഒരു വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചു, അത് അത് ചെറ്റ പരിപാടിയായിപ്പോയി. ഉള്ള കാര്യം പറയാമല്ലോ, അവർക്ക് അത് ചെയ്യേണ്ട ഒരാവശ്യമില്ലായിരുന്നത്. നമ്മളൊക്കെ പണ്ടൊക്കെ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ കേട്ടതൊക്കെ നമ്മൾ ആ ഇട്ട കേസ് കേട്ടാണ്. പക്ഷെ അതൊക്കെ കൊണ്ടുവന്ന പിള്ളേരുടെ ഭാവിയും കാര്യങ്ങളൊക്കെ ഓക്കെ, ഞാൻ അതിലോട്ട് വരുന്നില്ല. എന്തായാലും ചേച്ചിയുടെ വോയിസ് ബിഗ് ബോസിൽ ലാലേട്ടനോട് സംസാരിച്ച് നമുക്കൊന്ന് വെക്കാം.
എന്ത് പറ്റി, അവിടെ നിൽക്കാൻ പറ്റുന്നില്ലേ?
ലാലേട്ടാ, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ട്രോമ വന്നിരുന്നു, ഒരു വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു. സോ അന്ന് എനിക്ക് എല്ലാവരും അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്തതൊക്കെ ഈ ഒരു ഇത് മാറാനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോ എനിക്ക് ആ ഒരു സാധനം വന്നു, എനിക്ക് ഞാനാകാൻ പറ്റുന്നില്ലാതായിപ്പോയി. അത് എന്റെ ഉള്ളിലെ ഒരു ഇതാണ്. അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ ഡൗൺ ആയിട്ട് ആദ്യം തൊട്ടേ പിന്നെ കുറെ ആദ്യം വന്നപ്പോ തന്നെ പ്രശ്നം ഉണ്ടാക്കി, മറ്റേ വീഡിയോ ഇറങ്ങി ആദ്യം.
വേണുവിന്
വോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്.
തീർച്ചയായിട്ടും ലാലേട്ട. പക്ഷെ വോട്ടിംഗ് കൊണ്ട് ആ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി, എന്നെ സ്നേഹിച്ചുകൊണ്ട്. പക്ഷെ ലാലേട്ട, ഞാനല്ലേ അവിടെ നിൽക്കേണ്ടത്? എനിക്ക് മെന്റലി ഞാൻ ഓക്കെ അല്ല ലാലേട്ട. ഇപ്പൊ ഞാൻ പ്രേ- പ്രേക്ഷകർക്ക് എന്നെ സ്നേഹിച്ചതിൽ ഒരുപാട് നന്ദി.
ശരി, അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പക്ഷെ എന്റെ പിള്ളേരുടെ കാര്യം ഇങ്ങനെ എന്നെ ആ ഓർക്കുമ്പോ തന്നെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാൻ ഓർത്തില്ല ഈ ഒരു മാസം നിൽക്കുമെന്ന്. ഞാനിങ്ങനെ എണ്ണി ഞാൻ ഓർത്തിട്ടില്ല. നാളെ എന്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഞാൻ ഓർത്തില്ല ഏട്ടാ, ഞാൻ ഇത്രയും ദിവസം നിൽക്കും.
അപ്പൊ എന്തായാലും ഒരു ഒരു Birthday wishes, advance birthday.
Thank you, thank you ലാലേട്ടാ. അപ്പൊ ഞാൻ ഓർത്തില്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി. പക്ഷെ എനിക്ക് എന്റെ മക്കളെന്ന് വെച്ചാൽ എനിക്ക് ചത്ത് കിടക്കുക ഞാൻ. എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ. എന്ത് വന്നാലും എനിക്ക് അവരെ കാണണം.
പിള്ളേർക്ക് അറിയാം അമ്മ ബിഗ് ബോസിലാണ്. എന്താ രേണു ഇങ്ങനെ ആവരുത്. നിങ്ങൾക്ക് പറ്റിയൊരു പരിപാടി അല്ലെന്ന് മനസ്സിലായിട്ടാണ് നിങ്ങൾ ചേട്ടനെന്ന് അറിയാം. എന്നിട്ട് പിള്ളേരെ പിടിച്ചിടരുത് ദയവ് ചെയ്ത്. ഇതുപോലൊക്കെയുള്ള അവസരം ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് വിചാരിച്ച് എത്ര പേര് ഓഡീഷനിൽ പോയി, എത്ര പാവങ്ങൾക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, അന്നം മുടക്കി. അല്ല ഞാനെന്താ പറയാനാ, എടാ അവിടെ ഓരോ ദിവസം നിൽക്കുന്നതിന് രേണുവിനൊക്കെ പേയ്മെൻ്റ് ഉണ്ട്. ഓക്കെ, ഫൈവ് തൗസൻഡ് റുപ്പീസോ അങ്ങോട്ടാ ഇടയ്ക്ക് അമ്പത് പറയുന്ന അയ്യായിരം എങ്കിൽ അയ്യായിരം, ഒരു ദിവസം അയ്യായിരം രൂപ ചുമ്മാ അവിടെ നിന്ന് തിന്നും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മണ്ണ് കുറഞ്ഞ് എല്ലും തോല് പോലെ ഇരുന്ന ഓഞ്ഞ മോന്തയായിട്ടിരുന്ന, അയ്യോ അങ്ങനെ ബോഡി ഷേമിങ് ഒന്നും ചെയ്തതല്ല, പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ആ രേണുവിനെ കണ്ടില്ലേ, തക്കുട് കുട്ടനെ പോലെ തുക്കുട് തുക്കുട് പോലെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൽ കൂടുതലൊരു അവസരം കിട്ടാനുണ്ടോ? നാണക്കേടായിപ്പോയി. ഇനി പുറത്തിറങ്ങുമ്പോൾ തൊട്ട് പഴയ നീലക്കുയിലും ഓമനക്കുട്ടനും എല്ലാവരും ക്യാമറയായിട്ടങ്ങ് ഇറങ്ങും ചേച്ചിക്ക് സപ്പോർട്ടായിട്ട്.
കഥകൾ അടിച്ചിറക്കിയതും ഹിന്ദി വിട്ടുകൊടുത്തതും ഈ പത്ര റിപ്പോർട്ട് അടിച്ചിറക്കിയതും എവിടെ നിന്നൊക്കെ എനിക്കറിയാം. അതിപ്പൊ ഞാൻ ചോദിക്കില്ല, ഇപ്പൊ ഞാൻ ചോദിക്കില്ല. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഔട്ടായി ഇറങ്ങൂലേ, അപ്പൊ എനിക്ക് ചോദിക്കാൻ അറിയാം. അതിനുള്ള തന്റേടം എനിക്കുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചോളാം. അത് ചോദിക്കേണ്ട.
അപ്പണി എൻ്റെ പൊന്നു പണി, തൻ്റെ ഇടമൊക്കെ കൊള്ളാം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നേരെ ചെന്ന് മസ്താനയുടെ വീട്ടിൽ ചെന്ന് ചോദിക്ക്, അവൾ പോകണം കേട്ടോ, അവൾക്ക് വോട്ട് കൊടുക്കരുത്. പഠിച്ച കള്ളി, ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം. ഓരോരുത്തരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങി അവരുടെ ജീവിതകഥയൊക്കെ അല്ലാതെ അറിഞ്ഞ് രഹസ്യത്തോടെ അറിഞ്ഞ് വന്നിട്ടിട്ട് ഉണ്ടാക്കുന്ന ഇവളെ പോലുള്ളവരൊന്നും സപ്പോർട്ട് ചെയ്യരുത്. അടുത്ത ആഴ്ച അവൾ പോകണം. എന്തായാലും ശൈത്യ പോയിട്ടുണ്ട്, അതും ഒരു നാടക നടി തന്നെയായിരുന്നു, അവളും പോകണം. ഇനി ആ വരാൻ കിടക്കുന്നവരൊക്കെ പോട്ടെ. എനിക്ക് അനുമോളോടൊന്നും വലിയ യോജിപ്പൊന്നുമില്ല, വേണം, ആദ്യമൊക്കെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഓവറാകുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ആ പിന്നെ ഇതെൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. ഓണക്കോടി എന്ന് വെച്ചാൽ എനിക്ക് ഒരാൾ ഒരാളാണ് എനിക്ക് ഓണക്കോടി തന്നത്. ആ ഒരാളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ലൈഫിൽ ഞാൻ മറക്കത്തില്ല ആ വ്യക്തിനെ. അതും കൂടെ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ കരുതി. നിങ്ങളുടെ അച്ചൂട്ടൻ അച്ചൂട്ടൻ മേടിച്ചു തന്നെയാണിത്. കൊള്ളാലോ. ഓക്കെ ഗൈസ്, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് കരുതി. എന്താണെന്നറിയത്തില്ല, ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഇന്നത്തെ ദിവസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ബൈ, ലവ് you all. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇടുക. എന്തായാലും ഇനി ആൾക്കാർ വിചാരിക്കില്ലേ വെള്ളം അടിച്ചുകൊണ്ടാണെന്നൊക്കെ. അല്ല, നിങ്ങൾ ഉറക്കത്തിൽ നിന്നിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ്. ഓക്കെ, ഇനി അതുലിൻ്റെ വീഡിയോ ഇരുന്നിട്ട് ഇനി ഒന്നും കൂടി ഇരുന്ന് കാണണം. ഞാൻ അവൻ്റെ വീഡിയോ ഒക്കെ ടി വിയിലൊക്കെ ആയിരിക്കും വെച്ച് ഇങ്ങനെ കാണുന്നത്. വലിയ സ്ക്രീനിലൊക്കെ ഇരുന്ന് ചെക്കനൊക്കെ ഇരുന്ന് കാണും. അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വലിയ സ്ക്രീനിലൊക്കെ കാണണമെന്നൊക്കെ. അപ്പം ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ വലിയ സ്ക്രീൻ എന്നൊക്കെ പറഞ്ഞ് നിൻ്റെ ആഗ്രഹം സഫലമായി എന്ന് പറയുമ്പോൾ രണ്ട് തെറിയൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ട് പോകും. അതാണ് അവൻ. ഓക്കെ, അപ്പം ഇതൊരു ആരെയും കുറ്റപ്പെടുത്തലോ ഒന്നുമല്ല, എൻ്റെ അഭിപ്രായമാണ് ഞാനീ പറഞ്ഞത്. ഏത് മസ്താനി, അനു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ലാലേട്ടൻ തീയാണ്. ഇനി ലാലേട്ടൻ ആരും ഉണ്ടാക്കാൻ ചെല്ലല്ലേ, ഉറപ്പാണ്. ലാലേട്ടൻ ഫാൻസിൻ്റെ ഗ്രൂപ്പിലുണ്ട് ഞാൻ, വെച്ചേക്കത്തില്ല. Love you all.